എന്റെ പൊന്നു പ്രേക്ഷകരെ, ബിഗ് ബോസ് വീടിനുള്ളിൽ ഗുണ്ടാ സംഘങ്ങളുടെ വിളയാട്ടമാണ്. ബിഗ് ബോസ് വീട്ടിലുള്ള മറ്റു മത്സരാർത്ഥികളൊക്കെ വിചാരിച്ചു നമ്മൾ കുറെ പേരെ തെരഞ്ഞെടുത്താൽ ഈ പറയുന്ന ബിഗ് ബോസ് വീട്ടിൽ പുതിയ ക്യാപ്റ്റൻ എത്തുമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് മൂന്ന് പേരെ വോട്ടിട്ട് അവർ തെരഞ്ഞെടുത്തു. നെവിൻ, അതോടൊപ്പം തന്നെ ആര്യൻ, അക്ബർ. ഇവർ മൂന്ന് പേരിൽ ഒരാൾ ക്യാപ്റ്റൻ ആകുമെന്ന് പ്രതീക്ഷിച്ചെടുത്ത് മൂന്ന് പേരെയും ബിഗ് ബോസ് ക്യാപ്റ്റനാക്കി. ലോക ചരിത്രത്തിൽ, ബിഗ് ബോസ് ചരിത്രത്തിൽ ആദ്യമായി എന്നൊക്കെ പറഞ്ഞുകൊണ്ടാക്കിയതാണ്. എന്നാൽ അവിടെയുള്ള മത്സരാർത്ഥികൾക്ക് ഏഴിന്റെ അല്ല ഒരു എട്ടിന്റെ പണി കൊടുക്കുന്ന രീതിയിലാണ് കാര്യങ്ങൾ പോയത് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല, ഒരു സംശയവുമില്ല. ഇന്നലെ ബിഗ് ബോസ് വീട്ടിൽ നടന്ന കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഉണ്ടല്ലോ, ആ നെവിൻ എന്ന് പറയുന്ന ആ വൃത്തികെട്ടവനും സ്വാർത്ഥനുമായിട്ടുള്ള സ്നേഹമില്ലാത്തവനും കരുണയില്ലാത്തവനും മറ്റുള്ളവരുടെ എന്താ വിഷമങ്ങളെ അവന് സന്തോഷമായി അവൻ കാണുകയും ചെയ്യുന്ന സൈക്കോ സൈക്കോ സ്വന്തം കാര്യം മാത്രം നോക്കി മറ്റുള്ളവരുടെ ഭക്ഷണമൊക്കെ കട്ട് തിന്ന് അവിടെ നിൽക്കുന്ന ഈ സൈക്കോ, ഇവന്റെ അഴിഞ്ഞാട്ടമാണ് ഇന്നലെ നമുക്ക് കാണാനായിട്ട് സാധിച്ചത്. എടാ, ഇവൻ ഒരാളോടൊരു സ്നേഹമുള്ളവനാണെങ്കിൽ ഇവൻ ഇന്നലെ അത് ചെയ്യത്തില്ല. ഇന്നലെ അനുമോളോട് കാണിച്ച ഒരു ക്രൂരത, ഏ ഇവന്റെ തെമ്മാടിത്തരം ഇതാണ് വെളിയിൽ വന്നത്. ഇവരെ തനിക്കോണം എന്താണെന്ന് ഇന്നലെ നമ്മൾ കണ്ടു ഇല്ലേ? ഇന്നലെ ലൈവ് കണ്ടവർക്കറിയാം. ഇവന് അനുമോളോട് കാണിച്ചത്, അനുമോക്ക് അന്ന് പീരിയഡ്സ് വന്നിട്ട് ആ പെൺകുട്ടി അവിടെ പോയി കിടക്കുകയാണ്. എല്ലാവരും ഓരോരുത്തരത്ത് കിടക്കുന്നു. ആ പെൺകുട്ടി ഉറങ്ങിയിട്ടില്ല. അവിടെ വന്ന് ആ കട്ടിലേ കിടക്കുകയാണ്. ആദ്യം വന്നിട്ട് ആര്യം വന്ന് മാന്യമായിട്ട് വിളിച്ചു, ഉറങ്ങരുത് എന്ന് പറഞ്ഞു. ഓക്കെ, അതൊരു ക്യാപ്റ്റൻ ചെയ്യേണ്ട കാര്യം ചെയ്തിട്ട് പോയി. ഉടനെ നെവിൻ വരുന്നു. നെവിൻ വന്നു കഴിഞ്ഞപ്പോൾ അനുമോൾ അവിടെ ഇവരോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. സംസാരിക്കുന്ന ഇടയ്ക്ക് ഇവൻ വെള്ളം കൊണ്ടുവന്ന് പറയുന്നു. ഈ വൃത്തികെട്ട പാൽക്കുപ്പി വെള്ളം കൊണ്ട് കൊടുക്കുന്നു. അതെടുത്തിട്ട് ഇവൻ ഈ പറയുന്ന അനുമോളുടെ ദേഹത്ത് തളിക്കുന്നു. ഏഹ് ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിരുന്നു. ഈ അന്ന് തളിക്കുന്നു. അപ്പൊ അനുമോൾ എന്ത് ചെയ്തു? എഴുന്നേറ്റിട്ട് അതേ കയറി പിടിക്കുന്നു. അവൻ ആ വെള്ളം മൊത്തം കൂടെ അനുമോളുടെ ദേഹത്തേക്ക് ഒഴിക്കുന്നു. ഒഴിച്ചു കഴിഞ്ഞപ്പോ അനുമോള് അനുമോളുടെ ബോട്ടിലിലെ വെള്ളം എടുത്തിട്ട് ഇവന്റെ ദേഹത്ത് ഒഴിക്കുന്നു. ഇവൻ നേരെ എന്താ ചെയ്തതെന്നറിയാമോ? ഇവൻ പോയി കിച്ചണിൽ പോയി വെള്ളം പിടിച്ചോണ്ട് വന്നിട്ട് അനുമോടെ ആ ബെഡിലേക്ക് ഒഴിക്കുന്നു. എന്ത് തെമ്മാടിത്തരമാണ് ഇവൻ കാണിക്കുന്നത്? ഒരു കൊച്ച് വയ്യാതെ അവിടെ കിടക്കുമ്പോ ആ കൊച്ചിനെ ഡിസ്റ്റർബ് ചെയ്യാൻ ഇവൻ ആരാണ് അധികാരം കൊടുത്തത്? ഇതുപോലത്തെ ഒരു വൃത്തികെട്ട ഗെയിമർ, ഇവനെയൊക്കെ കോമഡി എന്ന് പറഞ്ഞുകൊണ്ട് ഇവനെ ഇവൻ കാണിക്കുന്നതൊക്കെ കോമഡി ആണെന്നൊക്കെ കണ്ടോണ്ട് കൈയടിക്കുന്നവരെ നിങ്ങൾ ആദ്യം മനസ്സിലാക്ക്, ഇവൻ സൈക്കോയാണ്. ഒരു സൈക്കോയ്ക്ക് മാത്രമേ ഒരു പെങ്കൊച്ചിന്റെ ആയിട്ട് ഒരു മനുഷ്യന്റെ ആയിട്ട് വിഷമങ്ങൾ മനസ്സിലാക്കാൻ കഴിയാതെ ഉള്ളൂ. ഇവൻ വൃത്തികെട്ട രീതിയിലാണ് ഇന്നലെ ചെയ്തത്. ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത കാര്യം. ആ കൊച്ച് ഉറങ്ങുകയാണെങ്കിൽ ഇവന് വെള്ളത്തുള്ളി തളിക്കുന്നതിനും നമുക്കൊരു വിഷയവും പറയാനില്ല. പക്ഷെ ആ കൊച്ച് ഇവരോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവൻ എന്തിനാണ് വെള്ളത്തുള്ളി തളിക്കുകയും പിന്നെ ആ വെള്ളം കോരി ഒഴിക്കുകയും ചെയ്യുന്നത്? ഒരു പെൺകുട്ടിയുടെ അല്ലെങ്കിൽ ഒരാളുടെ ഒരു പേഴ്സണൽ സ്പേസിലേക്ക് കടന്നു പോകാൻ ഇവന് ആരാണ് അധികാരം കൊടുത്തത്? വൃത്തികെട്ട ഗെയിം, വൃത്തികെട്ട ഗെയിം കളിച്ചതാണ് ഇവൻ. ഇവൻ എന്തെങ്കിലും കോമാളിത്തരം കാണിക്കുമ്പോഴത്തേന് മറ്റുള്ളവരുടെ ഫുഡ് കട്ട് തിന്നുമ്പോൾ അതിനെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്ന പ്രേക്ഷകരെ നിങ്ങൾ ചിന്തിക്ക്. ഇത് നിങ്ങൾ സമൂഹത്തിന് കൊടുക്കുന്ന സന്ദേശം എന്താണ്? ഇവനെ പോലെയുള്ളവനെയൊക്കെ അടിച്ച് പുറത്താക്കണം. എന്നിട്ട് ഇവിടെ ശുദ്ധികലശം ചെയ്യണം. അതാണ് ചെയ്യേണ്ടത്.
അതാദ്യം നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ ഈ നാറിക്ക് ഇടുന്ന വോട്ട് മറ്റാർക്കെങ്കിലും ഇട്ട് കൊടുക്ക്, ആ സാബുമോനൊക്കെ ഇട്ട് കൊടുക്ക്. ഈ പരനാറിക്ക് എന്തിനാ നിങ്ങൾ വോട്ട് ചെയ്യുന്നത്? എനിക്ക് അത്രമാത്രം വിഷമം തോന്നുന്നുണ്ട്. ഇന്നലെ അനുമോളോട് ഇത് കാണിച്ചത്, അനുമോളുടെ ഫ്രണ്ട്സ് ആയിട്ടുള്ള തൊട്ടടുത്ത് പാട്ടാ കേസിലുള്ള രണ്ടെണ്ണം ഉണ്ടായല്ലോ, ആദിലെ നൂറെ, ഇവര് പോലും ഈ അനുമോക്കൊന്ന് സപ്പോർട്ടായിട്ട് കൂടെ നിൽക്കുന്നില്ല. അവിടെ ഷാനവാസും അനീഷുമാണ് ഈ അനുമോക്ക് ഒരു സപ്പോർട്ടുമായിട്ട് അവിടെ എത്തിയത്. അതിനിടയിൽ അനീഷ് വന്നിട്ട് ഈ പറയുന്ന നെവിനോട് സംസാരിക്കുമ്പോൾ നെവിൻ അനീഷിനെ വിലക്കുന്നു. അനുമോൾ പറയുന്നു ചേട്ടൻ സംസാരിച്ചു എന്ന് പറയുന്നു. അത് കഴിഞ്ഞ് ആ കൊച്ചിനെ അത്രമാത്രം ഹേറ്റ് ചെയ്യേണ്ട കാര്യം എന്താണ്? ഉടനെ ആര്യനും അക്ബറും വന്നിട്ട് ഈ നെവിനെ സപ്പോർട്ടായിട്ട് വരുന്നു. ഈ അനുമോളെ എന്തിനാണ് ഇങ്ങനെ താഴ്ത്തി കിട്ടുന്നത്? അനുമോളോട് ഇവർ ചെയ്തത് വൃത്തികേടാണ്. ഉടനെ അനുമോൾ എന്തോ ഒരു കാര്യം പറഞ്ഞ് അതേ കയറി പിടിക്കുന്നു. നിന്റെ സ്വഭാവം എനിക്കറിയാവടാ എന്ന് പറഞ്ഞ ഒരു കാര്യം, അതായത് ഷാനവാസുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം പറഞ്ഞപ്പോൾ മറ്റുള്ളവരെല്ലാം അതേ കയറി പിടിക്കുന്നു. എന്നാൽ ഏറ്റവും വലിയൊരു വിഷയം അവിടെ ചെയ്തിട്ട് അതിനെ ചോദ്യം ചെയ്യാനായിട്ട് ഇവരെ കൊണ്ട് പറ്റുന്നില്ല. എല്ലാ ചെറിയ വിഷയങ്ങളിലും കയറി പിടിക്കുന്ന ഈ അക്ബറിന് എന്താണ് വായിക്കാത്ത നിന്റെ കൊത്തളങ്ങയാണോ അതിനെ കയറ്റി വെച്ചിരിക്കുന്നത്? വായിക്കാത്ത ആര്യൻ ഹ്യൂമാനിറ്റി പറയുന്ന നിന്നെ നിന്റെ വായിക്കാത്ത അണ്ണാക്കിൽ എന്താണ് കയറ്റി വെച്ചിരിക്കുന്നത്? നീ ഈ വെള്ളം കൊണ്ട് കൊടുത്തത് നിന്റെ ഹ്യൂമാനിറ്റി പറയാം. ഓക്കെ, ഈ ഒരു വിഷയം കഴിഞ്ഞു. അത് കഴിഞ്ഞതിന് ശേഷം അനുമോള് വെളിയിൽ പോവുകയാണ്. വെളിയിൽ പോയി ഒത്തിരി നേരമായിട്ടും കാണുന്നില്ല. അനീഷ് അവിടെയൊക്കെ പരന്നു നോക്കുന്നു, കാണുന്നില്ല. അനുമോളാണെങ്കിൽ മഴ വരെ പെയ്യുന്നുണ്ട്. അനുമോള് വെളിയിൽ ഗാർഡൻ ഏരിയയിൽ മൈജി കോർണറിന്റെ അവിടെ പോയിരിക്കുകയാണ്. അത് കഴിയുമ്പോൾ അനീഷ് അവിടെ പോകുന്നു. പോയതിനു ശേഷം അനുമോളോട് ചോദിക്കുന്നു, അനുമോൾ എന്തിനാ ഇവിടെ വന്നിരിക്കുന്നത്? ഞാൻ കുറെ നോക്കി കണ്ടില്ല, മഴ ശക്തിയായിട്ട് വരികയാണ്, എന്തിനാ ഇവിടെ വന്നിരിക്കുന്നത് ചോദിക്കുമ്പോൾ അനുമോൾ പറയുന്നു, എനിക്ക് ഉള്ളിലിരിക്കാൻ പറ്റുന്നില്ല ചേട്ടാ, അവരുടെയൊക്കെ മുഖം എനിക്ക് കാണാനായിട്ട് പറ്റുന്നില്ല, എനിക്കത് കാണണ്ട, അതുകൊണ്ടാണ് ഞാൻ കുറച്ച് സമാധാനത്തിലൂടെ വന്നിരിക്കുന്നതെന്ന് പറയുന്നു. അപ്പൊ അനീഷ് പറയുന്നുണ്ട്, നമ്മുടെ വീട്ടിൽ പല വിഷയങ്ങളും പലപ്പോഴായിട്ട് സംഭവിച്ചിട്ടുണ്ട്, അന്നേരമൊക്കെ നമ്മൾ കുറച്ച് നേരം കഴിയുമ്പോൾ അതൊക്കെ വിട്ടുകളയുകയല്ലേ പതിവ്, ഇതും അതുപോലെ അങ്ങ് വിട്ടുകളയാനൊക്കെ അനീഷ് പറയുന്നുണ്ട്. അപ്പൊ അനുമോൾ പറയുന്നുണ്ട്, എനിക്കത് പറ്റുന്നില്ല ചേട്ടാ, എന്നോട് എന്നോട് കാണിച്ച ആ ഒരു ഇത്, എൻ്റെ ദേഹത്ത് വെള്ളം ഒഴിച്ചിരുന്നെങ്കിൽ എനിക്കൊരു ബുദ്ധിമുട്ടുമില്ലായിരുന്നു, അവൻ ഞാൻ കിടക്കുന്ന ബെഡിൽ വെള്ളം ഒഴിച്ചത് എനിക്ക് ഒട്ടും സഹിക്കുന്നില്ല എന്ന രീതിയിൽ അനുമോൾ പറയുന്നു. ഉടനെ അനീഷ് ആ ഒരു കാര്യം നമ്മൾ കുറച്ചൊക്കെ ഇതാക്കണമെന്ന രീതിയിലൊക്കെ അനുമോളോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാനൊക്കെ ശ്രമിക്കുന്നു. ആ സമയത്ത് ക്യാപ്റ്റന്മാരായിട്ടുള്ള അക്ബർ അതോടൊപ്പം തന്നെ ഈ പറയുന്ന ആര്യൻ കടന്നു വരികയാണ് അനീഷിന്റെ അടുത്തേക്ക്. അനീഷിന്റെ അടുത്തേക്ക് വരാനുള്ള ഒരു കാരണമുണ്ട്. ഇതിനു മുമ്പ് നൂറയായിട്ടുള്ള ഫ്ലോർ ക്ലീനിന്റെ ക്യാപ്റ്റനാണ് നൂറ. നൂറയുടെ അടുത്ത് പോയിട്ട് പറഞ്ഞു, നിങ്ങൾ പണി ചെയ്യണമെന്ന്. നൂറ പറഞ്ഞു, ഞാൻ പിന്നെ ചെയ്തോളാമെന്ന്. ഉടനെ ഈ പറയുന്ന ഇവന്മാർ പറയുകയാണ് സാബുമോനോടൊക്കെ, വെള്ളമൊക്കെ കുടിച്ച് റെഡിയായിട്ടിരുന്നു, ഫ്ലോറിൽ ക്ലീൻ ചെയ്യണമെന്നൊക്കെ. അപ്പൊ ഈ പറയുന്ന നൂറ പറഞ്ഞു, ഞങ്ങൾ നാളെ ചെയ്യുന്നുള്ളൂ എന്ന രീതിയിൽ നൂറ പറഞ്ഞു. ഉടനെ അനീഷിന്റെ അടുത്തേക്ക് വരുന്നത് അനീഷിനെയും കൊണ്ട് ജോലി ചെയ്യിപ്പിക്കാൻ വേണ്ടിയാണ് ഇവൻ വരുന്നത്. ഇവന്മാർ വന്നിട്ട് അനീഷിനോട് പറയാണ്, അനീഷേട്ടാ വന്നു അത് ക്ലീൻ ചെയ് എന്നൊക്കെ പറഞ്ഞു. അനീഷ് പറഞ്ഞു, ഞാൻ രാവിലെ ഇത് ബാത്റൂം ക്ലീൻ ചെയ്തതാണ്, എൻ്റെ ക്യാപ്റ്റൻ എന്താണോ എനിക്ക് ജോലി അസൈൻ ചെയ്ത് തന്നേക്കുന്നത് അതേ ഞാൻ ചെയ്യത്തുള്ളൂ എന്ന് പറഞ്ഞു. നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നിങ്ങൾ പോയി ക്യാപ്റ്റനോട് പറ, നിങ്ങൾ തിരഞ്ഞെടുത്തതാണ് ക്യാപ്റ്റൻ, എൻ്റെ ക്യാപ്റ്റൻ നൂറയാണ്, നൂറയോട് പോയി നിങ്ങൾ പറയുന്ന രീതിയിൽ ഇവന്മാരെ അവിടുന്ന് പറഞ്ഞു വിടുന്നുണ്ട്. ഇവന്മാരെ നല്ല രീതിയിൽ തന്നെ അടിച്ചിരുത്തിയിട്ടാണ് പറഞ്ഞു വിടുന്നത്. ഉടനെ ഇവന്മാര് അവിടെ പോകുന്നു, ഫുഡ് റെഡി ആയിട്ടുണ്ട്, ഫുഡ് നിങ്ങൾ കഴിക്കണമെങ്കിൽ നിങ്ങൾ ജോലി ചെയ്യണം, ജോലി ചെയ്യാത്തവർക്ക് ഫുഡില്ല എന്നൊരു എടുത്തങ്ങോട്ട് അങ്ങ് ഇട്ട് ഇവന്മാര്. ഉടനെ നൂറ പറഞ്ഞു, എനിക്ക് നിങ്ങളുടെ ഫുഡ് വേണ്ട, അങ്ങനെ പറഞ്ഞപ്പോൾ ഫുഡ് കഴിക്കേണ്ടെന്നായി. ഇവന്മാര് ഇന്നലെ നൂറയ്ക്ക് ഫുഡ് കൊടുത്തില്ല. അത് കഴിഞ്ഞതിന് ശേഷം ഇവൻ ഈ പറയുന്ന ആര്യനൊക്കെ പറയുന്നുണ്ട് പോയി കഴിച്ചോന്ന്. ഇവൻ പറയാണ് ഫ്ലോയി പറഞ്ഞതാണ്. ഫ്ലോയിലൊന്നുമല്ല, ഇവന്മാർ അവിടെ കുത്തി ഇരുന്ന് ആലോചിച്ചിട്ട് എടുത്ത തീരുമാനമാണ് ഇവർക്ക് ഫുഡ് കൊടുക്കരുത് എന്നുള്ളത്. എന്നിട്ട് ഇവന്മാരുടെ കയ്യിൽ നിന്ന് പോയെന്ന് കണ്ടപ്പോൾ ഇവന്മാർ അവിടെ കിടന്നിട്ട് മെഴുകുകയാണ്. മെഴുകി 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 ഉടനെ പറയുകയാണ് ഫുഡ് അവിടെ ഇരിപ്പുണ്ട് കഴിച്ചോ, ഞങ്ങളങ്ങനെ പറഞ്ഞില്ലല്ലോ എന്നൊക്കെ ഇവന്മാർ മെഴുകി. ഈ ആര്യന്റെയൊക്കെ ഒരു ഇതുണ്ടല്ലോ, ഈ പാൽക്കുപ്പിയുടെ ഈ മാനിപ്പുലേഷൻ, ആ രീതിയിലേക്ക് വന്നപ്പോൾ വിട്ടുകൊടുത്തില്ല. നൂറയും അനീഷും ഷാനവാസും ഒന്നും വിട്ടുകൊടുത്തില്ല. അനീഷ് പറഞ്ഞു ഞാൻ ഫുഡ് കഴിക്കുന്നില്ല, നിങ്ങൾ ഒരാളുടെ ഫുഡ് നിഷേധിക്കാൻ നിങ്ങൾക്ക് എന്ത് അവകാശമാണുള്ളത്? ഒരാളുടെ മൗലിക അവകാശങ്ങളായിട്ടുള്ള അല്ലെങ്കിൽ ഒരാളുടെ ഫുഡ് നിഷേധിക്കാൻ നിങ്ങൾക്ക് ആരാണ് അധികാരം തന്നത്? ഇവർ ഇവർ കഴിക്കുന്നില്ല എങ്കിൽ ഞാനും കഴിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് അനീഷ് ഇന്നലെ ഫുഡ് കഴിച്ചില്ല. അവർ ഫ്രൂട്ട്സ് ഒക്കെ തിന്നിട്ടാണ് ഇന്നലെ കിടന്നത്. ഇതുപോലത്തെ വൃത്തികേട് കാണിക്കുന്നവന്മാരാണ് ഈ ബിഗ് ബോസ് വീടിനകത്തുള്ളത്. ഇവന്മാരെ എന്തിനാണ് അവിടെ വെച്ചിരിക്കുന്നത്? ഇവന്മാർ സൊസൈറ്റിക്ക് എന്ത് സന്ദേശമാണ് കൊടുക്കുന്നത്? അനുമോൾ ഇത് തന്നെയാണ് ചോദിച്ചത്. കഴിഞ്ഞൊരു പിന്നെ ഒരു ഇവന്മാർ വിന്നറായി പോയി കഴിഞ്ഞാൽ, ഈ പറയുന്ന അക്ബർ വിന്നറായി പോയി കഴിഞ്ഞാൽ വെളിയിൽ വരുന്ന മീഡിയക്കാർ ചോദിച്ച ചോദ്യം എന്ന് പറഞ്ഞുകൊണ്ട് അനുമോൾ ഒരു ചോദ്യം ചോദിച്ചു, നിങ്ങൾ എന്ത് സന്ദേശമാണ് ഇവിടെ കൊടുത്തത് ഈ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് കൊടുത്തതെന്ന് പറഞ്ഞപ്പോൾ അവൻ പറയുകയാണ് ഞാൻ സന്ദേശം കൊടുക്കാൻ വന്നവനല്ല എന്ന്. ഇവൻ ഈ ഈ വൃത്തികെട്ടവൻ ഒരാളുടെ ഫുഡ് നിഷേധിക്കുന്നു എന്ന് പറയുന്ന ഈ ഒരു സന്ദേശം സമൂഹത്തിൽ എന്താണ് കൊടുക്കുന്നത്? നമുക്ക് പണ്ട് അറിയാമായിരുന്നു സീസൺ ഫൈവില് ഈ മധുവിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് അനി അഖിൽമാരാർ ഒരു കാര്യം പറഞ്ഞപ്പോഴത്തേന് അഖിലിനെ എടുത്ത് പൊങ്കാല ഇട്ടത് നമുക്കറിയാമായിരുന്നു. ഇത് എന്തുകൊണ്ട് പൊതുസമൂഹം ചർച്ച ചെയ്യുന്നില്ല? ഒരാളുടെ ഫുഡ് എന്തിനാണ് നിഷേധിക്കുന്നത്? എടാ ജോലി ചെയ്തില്ലെന്ന് പറഞ്ഞ് ഇവന്റെയൊക്കെ വീട്ടിൽ നിന്ന് കൊണ്ടു കൊടുക്കുന്ന സാധനങ്ങളാണോ? ഇവന്മാർക്ക് എന്ത് അധികാരമാണ് ആ ഫുഡ് നിഷേധിക്കാനുള്ള അധികാരം? ബിഗ് ബോസ് അവർക്ക് എല്ലാവർക്കും കൂടെ കൊടുക്കുന്ന ഫുഡ് ഇവന്മാർ നിഷേധിക്കാൻ ഇവന്മാർക്ക് എന്ത് അധികാരം? അത് ചെയ്ത് ഒട്ടും ശരിയായില്ല. പക്ഷെ നൂറ അത് വളരെ വ്യക്തമായിട്ടും ക്ലിയർ ആയിട്ടും കണ്ണിങ് ആയിട്ടും അതിനെ നേരിട്ടു എന്നുള്ളത് സത്യം തന്നെയാണ്. ഷാനവാസും അതിന്റെ കൂടെ ചേർന്നു, അനീഷും അതിന്റെ കൂടെ ചേർന്നു. പക്ഷേ അത് അനുമോളായിരുന്നുവെങ്കിൽ ഇവരെല്ലാം കൂടെ അനുമോളെ ബ്ലെയിം ചെയ്തേനെ. അന്നേരം ഈ അനുമോക്ക് സപ്പോർട്ടായിട്ട് ഈ പാട്ടാ ഗേൾസ് വരത്തില്ലായിരുന്നു, മറ്റേ ഇവർ ആദിലെ നൂറെ വരത്തില്ലായിരുന്നു. ഇതിപ്പോ നൂറയ്ക്ക് സപ്പോർട്ടായിട്ട് ആദില ഉള്ളത് കൊണ്ട് ആദില ഒരിക്കലും വിട്ടുകൊടുക്കത്തില്ലല്ലോ നൂറെ. പക്ഷെ അനുമോളാണെങ്കിൽ ഇവ ഇവർ വിട്ടുകൊടുത്തേനെ. പക്ഷെ ഇന്നലെ നല്ല രീതിയിൽ തന്നെ അവന്മാരുടെ അണ്ണാക്കി തന്നെ അടിച്ചു കൊടുത്തു എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. പിന്നെ അവർ ഫുഡ് കഴിച്ചിട്ടുമില്ല. അതാണ് ഇന്നലെ രാത്രി നടന്ന സംഭവങ്ങൾ. അനുമോൾ അനുമോളുടെ ബെഡിൽ കിടക്കാതെ ഇന്നലെ മാറിയാണ് കിടന്ന് ഉറങ്ങിയത്. എന്തായാലും ഇവന്മാരുടെ ഗുണ്ട വിളയാട്ടം ബിഗ് ബോസ് ചോദ്യം ചെയ്യണം. ബിഗ് ബോസ് ചോദിക്കത്തില്ല, അത് വിട്. ലാലേട്ടനേലും ഒന്ന് ചോദിക്കുവോ? ഈ നെവിന്റെ തെമ്മാടിത്തരം ചോദിക്കുമോ? എവിടെ ചോദിക്കേ, ഇങ്ങനെ തഴുകി വിടും. കാരണം നെവിനെ ഒന്നും പറയല്ലോ. നെവിൻ ലാലേട്ടന്റെ മുമ്പിലും പ്രേക്ഷകരുടെ മുമ്പിലും കോമഡിയൻ അല്ലേ, കോമഡിയൻ. എന്റെ പൊന്നു പ്രേക്ഷകരെ, ഈ പറയുന്നവൻ ഈ ബിഗ് ബോസ് വീട്ടിൽ എഴുപത്തിരണ്ട് ക്യാമറ ഉള്ളപ്പോ ഈ കാണിക്കുന്ന ഈ തെമ്മാടിത്തരം ഇങ്ങനെയാണെങ്കിൽ, ഇവൻ കക്കുകയും മോഷ്ടിക്കുകയാണെങ്കിൽ ഇവൻ ഒരു സമൂഹത്തിൽ ഇവൻ എങ്ങനെയായിരിക്കും? ഏഹ് സമൂഹത്തിന്റെ പ്രതിഫലനമാണല്ലോ ഈ ബിഗ് ബോസ് വീട്. അങ്ങനെയാണെങ്കിൽ ഇവൻ വെളിയിൽ ഇവൻ എങ്ങനെയായിരിക്കും? ഇവന്റെ സ്വഭാവമല്ലേ ഇവിടെ തുറന്നു കാട്ടപ്പെടുന്നത് അല്ലേ? എന്റെ പൊന്നു പ്രേക്ഷകരെ, എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും മസ്റ്റ് ആൻഡ് കമന്റ്. അടുത്തൊരു വീഡിയോ കാണുന്നവർക്ക് എല്ലാവർക്കും.